ഇതൊരു വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ലേ, ഇത് യൂട്യൂബിൽ തന്നെ കിട്ടിയൊരു ചമ്മന്തീൻ്റെ റെസിപ്പി ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊന്നും ആവശ്യമില്ലേ, നല്ല എളുപ്പവുമാണ്. അപ്പോൾ അതിൽ കാണിച്ചത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനൊരു ചമ്മന്തി എന്നാണേ. അപ്പോൾ ഞാൻ വെറുതെ ഇതുണ്ടാക്കിയൊക്കെ കഴിഞ്ഞ് മെല്ലെ ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. അപ്പോൾ വിചാരിച്ചു ഇനി ചോറിൻ്റെ കൂടെ കഴിക്കാമെന്നാണല്ലോ പറഞ്ഞത്, അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാമെന്ന്. ചോറിൻ്റെ കൂടെ കഴിച്ചപ്പോഴല്ലേ അതിൻ്റെ കൃത്യമായിട്ടുള്ള ടേസ്റ്റ് വന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സൂപ്പർ സാധനമാണേ. ചോറിൻ്റെ കൂടെ അല്ലാതെ ദോശേൻ്റെ കൂടെ ചപ്പാത്തീൻ്റെ കൂടെ കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയേയില്ല, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. അതിനു മുന്നേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വ്ളോഗിങ് ചാനലാണേ. ഇതിൽ കുക്കിംഗ് വീഡിയോസ് ഉണ്ടാവും, ട്രാവലിംഗ് വീഡിയോസ് ഉണ്ടാവും, അങ്ങനെ മിക്സ് ആയിട്ടുള്ളൊരു ചാനലാണ്. ഏതെങ്കിലും വീഡിയോ വേണമെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചമ്മന്തിയിലേക്ക് വരുമ്പോൾ ദാ ഇവരൊക്കെ ചേർന്നിട്ടാണ് ഈ ചമ്മന്തി ഉണ്ടായിരിക്കുന്നത്. ഇതിലെ മുഖ്യ നായിക ഈ ഉരുളക്കിഴങ്ങാണ്. അതിൻ്റെ കൂടെയുള്ള സഹനടിമാരാണ് ഇവരൊക്കെ. ഇവർ കൂടാതെ കുറച്ച് അധികം പേര് വേറെയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങ് കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി മുറിച്ചിട്ടുണ്ട്. ഉള്ളിയും അതുപോലെ തന്നെ ഇങ്ങനെ നീളത്തിലാണ് മുറിച്ചത്. വെളുത്തുള്ളി ഓൾറെഡി മേക്കപ്പിലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് തോല് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. വെളുത്തുള്ളി അങ്ങനെ ആയതുകൊണ്ട് തന്നെ ചെറിയ ഉള്ളിയും എന്നെ അതുപോലെ ആക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടേ. അതുകൊണ്ട് ചെറിയ ഉള്ളീൻ്റെയും തോല് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. ഇവരെയൊക്കെ വേറെ വേറെ തന്നെ ആക്കണം കേട്ടോ, ഒരാ ആരെയും ഒരുമിപ്പിക്കാൻ പാടില്ലേ. ഇതിലെ വില്ലനാണ് ഈ മുളക്. പ്രധാന നായിക ഉരുളക്കിഴങ്ങായതുകൊണ്ട് ഉരുളക്കിഴങ്ങിന് പോകാനുള്ള ക്യാരവാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങിനെ ഇതിലേക്ക് ഇടാനുണ്ടേ. എണ്ണ ചൂടായോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഉരുളക്കിഴങ്ങ് ഇപ്പം അഭിനയിക്കാൻ തുടങ്ങും കേട്ടോ. അഭിനയം തുടങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഡയലോഗുകളും കൂടി കൊടുക്കാനുണ്ടേ. ഉപ്പ് ഉപ്പ് ഇപ്പം തന്നെ ഇടണേ, ആവശ്യത്തിനുള്ളത്, പിന്നെ നമ്മൾ ഇടുന്നില്ല കേട്ടോ. അതുകൂടാതെ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഇളക്കിയിട്ട് ഉരുളക്കിഴങ്ങുമായിട്ടുള്ള കെമിസ്ട്രി അങ്ങോട്ട് സെറ്റാവണേ. ഇവരെല്ലാവരും കൂടി നല്ല രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളുടെ മുളക് പൊടീനെ ഇടാനുണ്ട്. അത് എരിവുള്ളതോ എരിവില്ലാത്തതോ ഇടാം. എരിവിന് വേണ്ടി നമ്മൾ വേറെ മുളക് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇതൊരു സൈഡ് വില്ലനാണ്, ശരിക്കുമുള്ള വില്ലൻ നമുക്ക് രണ്ടാമത് വരുന്നതാണ്. ഇതെല്ലാം കൂടി മിക്സായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങിനെ നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. കണ്ടില്ലേ, ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഈ അടിയിൽ നിൽക്കുന്നത് ഞാൻ ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണയാണേ.
ഇനി ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ ഇതൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയതാണെന്ന്, അതിൽ നിന്നും ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ആ ചാനലിൽ അവർ പറയുന്നത് വേറൊരു പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ മാറ്റി മുറിച്ച് വെച്ചില്ലേ ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മുളക്, അതൊക്കെ വേറെ വേറെയായിട്ട് വറുത്ത് കോരാനാട്ടോ പറഞ്ഞത്. ഞാനിപ്പോൾ ഈ ബാക്കി വന്ന എണ്ണയിൽ തന്നെ ആ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആക്കാനാണ് വിചാരിച്ചത്. എണ്ണയിൽ വഴറ്റുന്നേ ഉള്ളൂ, ഫ്രൈ ചെയ്തെടുക്കുന്നില്ല കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ അഭിനയത്തിന് ഒരു ബ്രേക്ക് കൊടുത്തിട്ട് അടുത്തതായി നമ്മൾ രംഗത്തിറക്കിയിരിക്കുന്നു ഉള്ളി, സവോള. സവോളയൊന്ന് വഴന്ന് വരുമ്പത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. പേര് രണ്ടാൾക്കും ഏകദേശം ഒരുപോലെയാണെങ്കിലും അവരെ സ്വഭാവത്തിൽ ക്യാരക്ടറിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവരെ വേറെ വേറെ ഇടുന്നത്. ഇവർ രണ്ടാളും ഒന്ന് സെറ്റായി വന്നാൽ നമുക്ക് വെളുത്തുള്ളീനെ ഇട്ടേക്കാം. ഇപ്പം ഇതൊരു ഉള്ളി ഫാമിലിയായി അല്ലേ. ഇതിലേക്ക് ഞാൻ വേറെ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ നേരത്തെ ഉരുളക്കിഴങ്ങ് വേവിച്ച അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. വേറെ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല. ആ നന്നായി പോയ കുടുംബത്തിലേക്ക് അതാ നമ്മളുടെ മെയിൻ വില്ലൻ വന്നിട്ടുണ്ട്, വറ്റൽമുളക്. വറ്റൽമുളകിൻ്റെ കൂടെ തന്നെ സഹായിയായിട്ട് കരിവേപ്പിലയും വന്നിട്ടുണ്ടേ. അടിയിൽ നിന്ന് തീയും ഈ കയ്യിലിൻ്റെ ഇളക്കലും അവർ നന്നായിട്ട് അടി കൂടുകയാണേ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഇത്ര അടി കൂടിയാൽ മതി, നമുക്ക് ഓഫാക്കിയിട്ട് മാറ്റി വെക്കേ. ഇനി നമ്മൾക്ക് എഡിറ്റിംഗ് പരിപാടികളാണേ. ആദ്യം വിചാരിച്ചു എല്ലാം ഒന്നിച്ചാക്കിയിട്ട് എഡിറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ എഡിറ്റ് ചെയ്യാം. അഭിനയം കഴിഞ്ഞ് തണുത്ത് റെസ്റ്റിലിരിക്കുന്ന ഉരുളക്കിഴങ്ങിനെ ഇതുപോലെ വലിയൊരു ആയുധം വെച്ചിട്ട് നന്നായി ഇടിച്ച് പരുവാക്കുക. അതേ ആയുധം വെച്ചിട്ട് തന്നെ മറ്റേ സെറ്റിനെയും കൂടി ഇടിക്കണം എന്ന് വിചാരിച്ചുവേ. പക്ഷേ ഈ ആയുധം പോരാ മറ്റേ സെറ്റിന്. അപ്പോൾ നമ്മൾ അതിനേക്കാൾ വലിയത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന ആയുധം വെച്ചിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് പറഞ്ഞാൽ അതിലധികം പണിയെടുക്കുന്ന ആളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് കറക്കിയിട്ട് വരാൻ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. മൊത്തത്തിൽ അരച്ച് പേസ്റ്റ് പോലെ ആക്കരുത് എന്നർത്ഥം. അയ്യോ, നമ്മളെ ഉള്ളി ഫാമിലി അല്ലേ ഈ ചമ്മന്തി പോലെ ആയിപ്പോയത്. ഉള്ളീൻ്റെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടേ. ഓൾറെഡി എഡിറ്റ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് ഇവരെ ഇനി മിക്സ് ചെയ്യാം. കഴിഞ്ഞില്ല കേട്ടോ, ഇനി നമുക്കൊരു പാട്ടെങ്കിലും വേണ്ടേ? അതിൻ്റെ പാട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടേ, അത് വരും കേട്ടോ, ഒരു മിനിറ്റേ, കഴിഞ്ഞിട്ടില്ല. നായികയും തോഴിമാരും വില്ലന്മാരും എല്ലാവരും ഒന്നായി കേട്ടോ ഇവിടെ. ഇനി ഞാൻ പറഞ്ഞ നമ്മളെ പാട്ടും കൂടി ആഡ് ചെയ്യാൻ പോവാണേ.
ഒരു അരമുറി നാരങ്ങേൻ്റെ നീര് ചേർക്കണം എന്നാണ് കേട്ടോ ആ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ നാരങ്ങ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് അതിന് പകരമായിട്ട് ഞാൻ ഒരു ഇത്തിരി കുറച്ച് വിനാഗിരി കേട്ടോ ചേർത്തേ. അങ്ങനെ വേറെ വേറെ ഉണ്ടായിരുന്ന കുറേ അഭിനേതാക്കൾ ചേർന്നിട്ട് ഒരൊറ്റ ഒന്നായി മാറി. നമ്മളിതിൽ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ മാത്രമേ വെള്ളം ചേർത്തിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ കഥയിലിപ്പോൾ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള തേങ്ങ പോലും ഇല്ല. അപ്പോൾ നമുക്കിതിനെ ഒരു നോർത്ത് ഇന്ത്യൻ കുടുംബ കഥ എന്ന് പേരിടാം കേട്ടോ. വേണമെങ്കിൽ ഉണ്ടാക്കി വെച്ചാൽ പോരല്ലോ, നമ്മളിത് പ്രദർശിപ്പിക്കണമല്ലോ. അപ്പോൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു സൂപ്പറാണ് എന്ന്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഈ കഥയൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കണേ. കുടുംബ പ്രേക്ഷകർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എരിവും പുളിയൊക്കെ ഉള്ളതുകൊണ്ട് സിംഗിൾസിനും ഇഷ്ടപ്പെടും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ട് ബാച്ചിലേഴ്സിനും ഇഷ്ടപ്പെടുവേ. ഇനി ഉരുളക്കിഴങ്ങ് കഴിക്കുന്ന ഗ്യാസാണ് എന്ന് പറയുന്ന അവർക്ക് കുറച്ച് നല്ലോണം വെളുത്തുള്ളി ഇട്ടാൽ മതി, ആ പ്രശ്നവും കഴിഞ്ഞ് കിട്ടും. അടുത്തൊരു കഥയുമായിട്ട് വരെ. കഥ, തിരക്കഥ, നിർമ്മാണം ഒക്കെ ഞാൻ തന്നെയാണേ.